എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശനിമാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിമാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളിൽ ഇന്ന് മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, അതായത് മകയിര അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ മാറ്റം അത്ര ഗുണകരമായിട്ടല്ല വരാൻ പോകുന്നത്. ശനി മീനം രാശിയിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോൾ, അത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പരിവർത്തനം ചെയ്യും. അപ്പോൾ മുതൽ മിഥുനം കൂറിൽപ്പെട്ടവർക്ക്, മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി സഞ്ചരിക്കുന്നത് പത്താം ഭാവത്തിലാണ്, കർമ്മഭാവത്തിലാണ്. അതായത് പത്താം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കണ്ടകശനിയായി പരിണമിക്കുകയാണ്. അത് പത്താം ഭാവമാകുമ്പോൾ കർമ്മഭാവമായി വരും. കർമ്മഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ കർമ്മമേഖലയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്കും കാരണമായി തീരാവുന്നതാണ്. അപ്രതീക്ഷിതമായ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഏതൊരു കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉണ്ടാകാവുന്നതാണ്. അത്തരം കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കണം. വളരെ ബുദ്ധിപൂർവം കാര്യങ്ങളെ സമീപിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മാത്രവുമല്ല, ജോലിസ്ഥലത്ത് അനുകൂലമല്ലാത്ത ചില പരിവർത്തനങ്ങൾ, മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. ട്രാൻസ്ഫറുകളൊക്കെ അത്ര അനുകൂലമായ സ്ഥലത്തേക്കായിരിക്കുകയില്ല. ആഗ്രഹിച്ചിരുന്ന പ്രമോഷനുകളൊക്കെ കുറേ നാള നാളത്തേക്ക് കുറേ കാലത്തേക്ക്, ഏകദേശം ഒരു വർഷക്കാലത്തേക്കൊക്കെ മുടങ്ങാനുള്ള സാധ്യതകൾ.
അതുപോലെ തന്നെ സന്തോഷകരമല്ലാത്ത പല അനുഭവങ്ങളും ശത്രുക്കളിൽ നിന്നും മറ്റുമൊക്കെ പലതരത്തിലുള്ള പീഡനങ്ങളുമൊക്കെ വന്ന് ഭവിക്കാവുന്നതാണ്. ഇതൊക്കെ കരുതിയിരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ, അതായത് കാര്യങ്ങളെ മനസ്സിലാക്കി മുൻകൂട്ടി മനസ്സിലാക്കി അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരുന്നാൽ വലിയ പ്രതിസന്ധികളൊന്നും കൂടാതെ തന്നെ ശനിമാറ്റത്തെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ കണ്ടകശനിക്കാലത്ത് കർമ്മമേഖലയിൽ മാത്രമല്ല, കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെ പല പ്രതിസന്ധികളും ഉണ്ടാകാവുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ആരോഗ്യത്തിലും പലവിധത്തിലുള്ള ക്ലേശങ്ങൾ, അതായത് രോഗാവസ്ഥയിലൊക്കെ രോഗാവസ്ഥയിലൊക്കെ വന്ന് ചേരാവുന്ന അവസ്ഥകൾ, ഇതൊക്കെ കരുതിയിരിക്കുകയും ഇത്തരം സന്ദർഭങ്ങളിൽ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണോ അതൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്താൽ ദോഷവശങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. പൊതുവെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മുതലുള്ള ഒരു വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. എങ്കിലും ഗ്രഹനിലയിലൊക്കെ ശനി ബലവാനോ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ യോഗകാരിയോ ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറയുന്ന പ്രതിസന്ധികളൊന്നും ഇല്ലാതെ തന്നെ, വലിയ ദോഷവശങ്ങളൊന്നും കൂടാതെ തന്നെ കടന്നു പോകാൻ കഴിയുന്നതുമായിരിക്കും. എന്നിരുന്നാലും കണ്ടകശനി കാലമാണ് എന്ന് മനസ്സിലാക്കി ശനീശ്വരനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ നടത്തുക, അതുപോലെ തന്നെ ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക, കഴിയുമെങ്കിൽ ശബരിമല പോകാൻ ശ്രമിക്കുക, കഴിയുന്നവരെ അതുകൂടി ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങളെ പരമാവധി കുറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തു തന്നെയായാലും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മുതലുള്ള ഒരു വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഫലത്തിൽ വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി കാര്യങ്ങളെ അതിനനുസരിച്ച് തന്നെ തന്ത്രപരമായി സമീപിക്കേണ്ടതും ബുദ്ധിപരമായ സമീപനത്തിലൂടെ പ്രതിസന്ധികളെ മറികടന്ന് മുമ്പോട്ട് പോകേണ്ടതുമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പൊതുവെ നമുക്ക് മിഥുനക്കൂറുകാരെ കുറിച്ച് ശനിമാറ്റം മൂലമുണ്ടാകാവുന്ന ഫലങ്ങൾ ചിന്തിക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഏറ്റവും ഗുണകരമായ ഒരു വർഷമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.